ധന്യയുടെ വൻ തട്ടിപ്പിൽ അമ്പരന്ന് നാട്ടുകാർ. ആ ധന്യ കൊള്ളാലോ.
ഇന്ന് ഞായറാഴ്ചയല്ലേ, നമുക്കേ എവിടെങ്കിലും കറങ്ങാൻ പോയാലോ?
ആ ഇന്ന് പറ്റത്തില്ല, ഇന്ന് എനിക്കൊരു മൂടില്ല.
അല്ലെങ്കിൽ ഞാൻ പറയുമ്പോ നിങ്ങൾക്ക് മൂടില്ലല്ലേ? ആ മുകുന്ദൻ വിളിക്കുമ്പോ നിങ്ങൾക്ക് നെട്ടേലോ വട്ടിയിലോ ഒക്കെ പോവാൻ ഇഷ്ടം പോലെ സമയമുണ്ട്, മൂടുമുണ്ട് അല്ലയോ? കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായില്ലേ, നിങ്ങൾ എന്നെ എവിടെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? ഒരു സിനിമയ്ക്കെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? കല്യാണത്തിന് മുമ്പ് എന്തൊരു ഡയലോഗായിരുന്നു, അവിടെ കൊണ്ട് ഇവിടെ കൊണ്ടോ മറ്റിടത്തുണ്ടോ മറിച്ചെടുത്തുണ്ടോ. എന്നിട്ട് നിങ്ങൾ എവിടെ കൊണ്ടുപോയി എന്നെ? എവിടെങ്കിലും കൊണ്ടുപോയി എത്ര നാളായിട്ട്?
നിർത്ത്, പോവാ.
പോവോ?
ആ പോവാ,
എവിടാ പോന്നേ?
എവിടെയെങ്കിലും പാ, നീ പോ ഒരുങ്ങ്.
ആ കാറിലാണോ ബൈക്കിലാണോ പോന്നേ?
അതെന്താ
അല്ല, ഈ ഉടുപ്പിടണോ അതോ വേറെ ഇടണോ അറിയാൻ വേണ്ടി.
ബൈക്കിൽ പോയാ മതി.
ബൈക്കിലോ? ഈ മഴ വരുന്ന സമയത്തോ?
മഴ നനഞ്ഞാലും വേണ്ടിയില്ല, ബൈക്കിൽ പോകുന്നതേ ഉള്ളൂ.
അതെന്താ?
ഓഹ് എടി, അത്രയും നേരമെങ്കിലും നീ ഒന്ന് മിണ്ടായിരിക്കല്ലോ.